ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയായിരുന്നു പുകില്? ഉള്ള കാര്യം പറയാം. ഇപ്പോൾ കിട്ടുന്നൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോ ഡേഞ്ചർ സോണിലാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിജോ പുറത്തു പോയി എന്ന് പറയുന്നുണ്ട്, എയർപോർട്ടിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയായി കഴിഞ്ഞാലും സിജോയെ ഹോട്ടൽ മുറിയിലേക്ക് മാറ്റി എന്ന് വരെയാണ് അവസാനം കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ. അല്ല, എനിക്ക് തോന്നുന്നത് അഹങ്കാരത്തിനേറ്റ തിരിച്ചടി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അതുറപ്പേ ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കള്ളന്മാരുടെ കൂടെ കൂടിയിട്ട് അവിടെ കാണിച്ചു വെച്ചിരിക്കുന്ന കുറേ കള്ളത്തരങ്ങളുണ്ട്. അതിനൊക്കെയുള്ള ഒരു തിരിച്ചടി തന്നെയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അവിടെ കാണിച്ചു കൂട്ടിയത് എന്താണ്. ഒരു പക്ഷേ എനിക്ക് സി എനിക്ക് സിജോ പുറത്തു പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും ഒരു ഫൗള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാന നിമിഷത്തിൽ നന്ദനയെയും സായിയെയും കൂട്ടുപിടിച്ചിട്ട് നടത്തിയ ഒരു കോംബോ ആണ്. അതായത് അയാൾ ഇത്രയും നെഗറ്റീവായത്, അല്ലെങ്കിൽ അയാളുടെ കിട്ടുന്ന വോട്ട് പോലും പോയത്, അയാളുടെ ആർമി വരെ പിരിച്ചു വിട്ടു എന്നാണ് പറയുന്നത്. അത്രമാത്രം അയാൾ തേഞ്ഞൊട്ടിയതെന്ന് പറഞ്ഞാൽ ഈ ഒരു കോംബോ കൊണ്ടാണ്. കാരണം ഇത് ഒന്നൊന്നര കോംബോ ആയി പോയിനി. അതെന്താണെന്ന് വെച്ചാൽ ഇവർ ജിന്റോനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇവൻ്റെ ആർമി വരെ ഇവൻ ഉപേക്ഷിച്ചു പോയത് എന്നുള്ളതാണ്. അതായത് ജിന്റോനെ ടാർഗറ്റ് ചെയ്തു, ജിന്റോനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് നന്ദനയെ ഉപയോഗിച്ചു എന്നേ ഞാൻ പറയുള്ളൂ. നന്ദന എന്ന് പറയുന്ന ആ ഒരു പാവം പെൺകുട്ടിയെ അതിന് ഒരുപാട് ചാൻസ് ഉള്ള ഒരു ഇതായിരുന്നു. പക്ഷെ അതിനെ ഉപയോഗിച്ചിട്ട് ഈ രണ്ട് പേര് ചേർന്നിട്ട് സി ജിന്റോക്കെതിരെ അങ്ങ് തുറന്നു വിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ജിന്റോനെ പരമാവധി ആ കുട്ടി ദ്രോഹിച്ചു, ജിന്റോനെ പല വിധത്തിലും ദ്രോഹിച്ചു. അതായത് എന്തിനധികം പറയുന്നത്, എന്തൊക്കെയാണ് അവിടെ നന്ദന കാണിച്ചു കൂട്ടിയത് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സ്ക്രൂ കയറ്റി കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിജോയും അതുപോലെ തന്നെ മറ്റേ ഇവർ രണ്ടുപേരും ചേർന്നാണ്. ഇവർ രണ്ടുപേരും ഒരു പെങ്ങൾ പാസം കൊടുത്തുകൊണ്ട് തന്നെയാണ്. അതിപ്പോൾ സിജോക്ക് ശരിക്കും തിരിച്ചടിയായിട്ടുണ്ട്. സിജോ ഇപ്പോൾ വോട്ടിങ്ങിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ താഴ്ന്ന ഇതിലാണ്, പരിതാപകരമായ അവസ്ഥയിലാണ് സിജോന്റെ പോക്ക്. എന്താണെന്ന് വെച്ചാൽ ഇതുവരെ സിജോ ഇങ്ങനെ ആയിട്ടില്ല. സിജോ നല്ല രീതിയിൽ കയറി വരുന്നതാണ്. അവിടെ ഒരു കളി കളിച്ചില്ലെങ്കിലും സിജോ നല്ല രീതിയിൽ കയറി വരുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ വോട്ടിങ്ങിൽ സിജോ മുന്നിലായിരുന്നു. ഒരു കളിയും കളിക്കണ്ട, അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. എന്താണെന്ന് വെച്ചാൽ അത്രയും ഒരുപാട് ആൾക്കാർ ഇവിടെ സെറ്റ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ആഴ്ച ശരിക്കും പെട്ടു എന്നുള്ളതാണ്. ഈ ഒരു പാസം കൊണ്ട് മാത്രം ജീവിതം നശിപ്പിച്ച ഒരാളെന്ന് ഞാൻ പറയുള്ളൂ. അതായത് കുറച്ച് ഓവറായിപ്പോയി. ഓവർ എന്ന് പറഞ്ഞ ജനങ്ങളെ വെറുപ്പിച്ചു, അതാ പറ്റിയത്. അല്ലാതെ സിജോക്കൊന്നും പറ്റിയിട്ടില്ല. സിജോ അല്ലാതെ ഈ ടോപ്പ് ഫൈവിൽ വരണ്ടാണ്. പക്ഷേ ഇപ്പോഴും എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഇപ്പോഴും അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ളത് എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും പേടിച്ച് പറിച്ചിട്ട് തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ പുറത്ത് വന്നിട്ട് സിജോനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പല കളികളും കളിക്കും. അതുപോലെ ജിന്റോനെ കരയിച്ച് നക്കി കാല് പിടിപ്പിക്കും എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പോഴിനി തലയിൽ മുണ്ടിട്ട് കൊണ്ട് നടക്കേണ്ട ഒരു അവസ്ഥയിലാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഇന്ന് സിജോ പുറത്തായിട്ടുണ്ടെങ്കിൽ യുവന്മാരെയൊക്കെ കരച്ചൽ എന്ന് പറഞ്ഞാൽ കരച്ചലോട് കരച്ചൽ കേൾക്കാൻ പറ്റും. കാരണം അത്രമാത്രം നാറി കുത്തുവാളി എടുക്കും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇവരൊക്കെ പല വിധത്തിലുള്ള കളികളും കളിക്കുന്നുണ്ട് ഈ ജിന്റോനെ പുറത്താക്കിയിട്ട് സിജോനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ജനങ്ങൾ കൂടിയില്ല, ജനങ്ങൾ കൂടിയില്ല. ആകെയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അപ്പനും സുഭദ്രയും എന്ന് പറഞ്ഞ പോലെ മറ്റേ നമ്മൾ ആറാം നമ്പുരാൻ്റെ അകത്ത് പറയുന്നില്ലേ, ആരൊക്കെയാന്ന് ട്രസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും അപ്പനും സുഭദ്രയും ഞങ്ങൾ മൂന്ന് പേരാണേ എന്ന് പറയുന്ന പോലെയാണ്. ഇവർ കൂടാ ഇവരും കുറച്ച് ഫാൻസുകാരും മാത്രമുണ്ട്, പക്ഷെ ജനങ്ങളില്ല. ഈ നാലോ അഞ്ചോ ഫാൻസുകാരും ഇതുപോലെ തന്നെ ജയിപ്പിക്കും എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരും ശ്രമിച്ചു കഴിഞ്ഞാൽ ജയിപ്പിക്കാൻ പറ്റുന്നതാണോ? കാരണം ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുറത്തുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സിജോനെ ജയിപ്പിക്കാൻ വന്നത് സായിയും നന്ദനയൊക്കെയാണ്. ഇവർ രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വോട്ട് കിട്ടുന്നത് വരെ ഇല്ലാതാവുകയ്യ, അത് ഉറപ്പാണ്. ഈ സിജോന് കിട്ടുന്ന പത്ത് വോട്ടുണ്ടല്ലോ, ഇവർ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം അത് ഇല്ലാതാവും. ജാസ്മിന് പറ്റിയത് അതാണ്, ജാസ്മിനും ഇതേപോലെ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ്റെ ആർമികളൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വെറുത്തവരാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിന് പത്ത് വോട്ട് കിട്ടുന്നത് വരെ ഇല്ലാണ്ടാവും. ഇങ്ങനെയാണ് ഇവരുടെ ആർമികളുടെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഡേഞ്ചർ സോണിലാണ്. പിന്നെ നോറ രക്ഷപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. അതായത് നോറയെ അവിടെ അവസാനം വരെ നിർത്തിക്കാനും ലാലേട്ടൻ്റെ കൈപിടിച്ചുകൊണ്ട് പുറത്തിറക്കാനുമുള്ള ഒരു ആ ഒരു അടവാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നോറ അവിടെ തന്നെ ഉണ്ടാവും. കാരണം നോറയ്ക്ക് കഴിഞ്ഞ ആഴ്ച നല്ല മൈലേജ് കൂടിയിട്ടുണ്ട്, അർജുനായിട്ട് നല്ല മൈലേജ് ആക്കി കൊടുത്തിട്ടുണ്ട്. അത് മാത്രവുമല്ല നോറ പറയുന്ന കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നോറ അവിടെ ഇവിടെയും പോയിട്ടല്ല പറഞ്ഞത്, കൃത്യമായിട്ട് പോയിട്ട് ഈ ക്യാമറേൻ്റെ മുന്നിലാണ് പറഞ്ഞിരിക്കുന്നത്. അതും നോറയുടെ ഐഡിയ ആണ്. ആ അവിടെ നോറ വിജയിച്ചു എന്നുള്ളതാണ്. ഇപ്പോഴും നോറ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എങ്ങനെ ബിഗ് ബോസിലേക്ക് കയറിപ്പോയി അതുപോലെ തിരിച്ചു വരാം. ജനങ്ങൾ ആഗ്രഹിക്കുന്ന ജനങ്ങൾ എന്താ പറയുക, ഒരിക്കലും മോശം പറയില്ല നോറയെ, ഒരിക്കലും മറക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ആർക്കും പോയിട്ട് ഭാര്യയൊന്നും വെച്ചിട്ടില്ല. നോറ സ്വന്തമായിട്ട് ഒരു ഗെയിം ഉണ്ടാക്കി കളിക്കുക ചെയ്തത്. അതായത് കുറച്ച് കരച്ചൽ, കുറച്ച് പിഴിച്ചൽ, കുറച്ച് ഇതാക്കൽ, കുറച്ച് വീട്ടുകാരെ കുറ്റം പറയൽ, ഇതൊക്കെ ആയിട്ടാണ് നോറ ഇവിടെ ഒരു ഗെയിം കളിച്ചത്. എന്നാൽ മറ്റു പലർക്കോ മറ്റു പലർക്കെന്ന് പറയുന്നത് തലയിൽ മുണ്ടിട്ടിട്ടാണ് ഇനി അവിടെ നിന്ന് ഇറങ്ങേണ്ടത്. കാരണം അത്രമാത്രം നാണക്കേടാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ജീവിതം കൊണ്ട് കളിച്ചിട്ട് ജീവിതം അങ്ങ് വേസ്റ്റായി പോവുകയാണ് ചെയ്തത്. നമ്മൾ പിന്നെ നമ്മളെ jinto ജിൻഡോക്കും അവിടെ നല്ല രീതിയിൽ പുറത്ത് വന്നു കഴിഞ്ഞാലും തല ഉയർത്തി നിൽക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയാനായിട്ടാണ് അവിടെ കളിച്ചത്, ഒരാളെയും കൂട്ടുപിടിച്ചിട്ടില്ല. ഈ നൂറ് ദിവസം അവിടെ നിന്ന് കഴിഞ്ഞാലും jinto ഒരാളുടെ പോലും കൂട്ടുപിടിച്ചിട്ടില്ല. നേരെ മറിച്ച് സിജോന് പറ്റുമോ, ഇല്ലെങ്കിൽ ഋഷിക്ക് പറ്റുമോ, ഇല്ലെങ്കിൽ മറ്റേ ജാസ്മിന്, ശ്രീതു, അർജുൻ, ഇവരൊക്കെ നോറ വരെ നോറ വരെ ഈ റസ്മിൻ്റെ കൂട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടം കൂടി കളിച്ച ടീമുകളാണ്, കൂട്ടം കൂടി ഓരോരാളെ ആക്രമിച്ച ടീമുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് വന്നിട്ട് തലയുയർത്തി പിടിച്ചിട്ട് ഞങ്ങളവിടെ നിന്നു എന്നൊന്നും പറയാൻ കഴിയില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ jinto എന്ന് പറയുന്ന ആ ഒരു ഒരു മനുഷ്യന് മാത്രമേ ഞാനവിടെ നിന്നു, ഒറ്റക്ക് നിന്നു എന്ന് പറയാൻ കഴിയുള്ളൂ. പിന്നെ സിജോനെ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സിജോ ആദ്യം മുതൽ കളിച്ച കള്ളക്കളികളുണ്ട്. അതായത് ആദ്യം മുതൽ സിജോ ഗ്രൂപ്പ് കൂടിയിട്ട് കള്ളക്കളിക്കാണ് പ്രാധാന്യം നൽകിയത്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. കാരണം ആദ്യം തന്നെ റോക്കീൻ്റെ കൂടെ കൂടിയിട്ട് ആദ്യത്തെ ടാസ്കിൽ ഇയാൾ കള്ളക്കളി കളിച്ചു, അതാരും അറിഞ്ഞിട്ടില്ല.
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ വന്ന് പറഞ്ഞു, ഇതെൻ്റെ ഗെയിമാണ്, ഇതെൻ്റെ ഗെയിമാണ്, ഞാനിങ്ങനെയാണ് കളിക്കുന്നത്, ഞാനിങ്ങനെയാണ് കളിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബിഗ് ബോസ് അത് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ബിഗ് ബോസ് ആ കളി കളിക്കരുത് എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. ബിഗ് ബോസ് അങ്ങനെ പറയില്ല എന്ന് ഇയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇയാൾ എന്ത് ചെയ്തു, അന്ന് മുതൽ തുടങ്ങിയതാണ്. പക്ഷേ ആ ഒരു കള്ളക്കളിയിൽ ഇയാൾക്ക് തന്നെ തിരിച്ചടി കിട്ടി. കാരണം ഒരു സന്ദർഭം വന്നപ്പോൾ റോക്കി തിരിഞ്ഞു കൊത്തി, റോക്കിൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ വാങ്ങിച്ചു പോകേണ്ടി വന്നു. എന്നാൽ വാങ്ങിച്ചു പോയിട്ട് ഒരു സഹതാപ തരംഗത്തിലാണ് പിന്നീട് തിരിച്ചു വന്നത്. അതായത് സിജോ തിരിച്ചു വരുന്നു എന്ന് കേട്ടപ്പോഴത് നല്ല റേറ്റിംഗ് പോയൊരു പരിപാടിയാണ്. അതുപോലെ തന്നെ യൂട്യൂബേഴ്സിനായി കഴിഞ്ഞാൽ നല്ല ഒരു വ്യൂസിനെ കൊണ്ട് കൊടുത്തൊരു പരിപാടിയാണ് സിജോ തിരിച്ചു വരുന്നു. അതുപോലെ സിജോൻ്റെ പിന്നെ സിജോ തിരിച്ചു വന്ന് പിന്നെ അവിടുന്ന് പൊട്ടിച്ചൊരു പൊട്ടിക്കലുണ്ട്, ഞാൻ കാട്ടുതീയും കൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന്. അന്ന് തന്നെ jinto ദൂതിക്കെടുത്തി കൊടുത്ത്. അതാണ് ആ കാട്ടുതീ എന്തു ചെയ്തു, jinto പിറ്റേന്ന് പറഞ്ഞു ഇയാളൊരു തീപ്പെട്ടിക്കൊള്ളിയാണ്, അതാണെങ്കിൽ നനഞ്ഞും പോയി. അതുകൊണ്ട് തന്നെ ആ ഒരു തീ അവിടെ ഞാൻ കെടുത്തി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതോട് കൂടിയിട്ട് കാട്ടുതീ സിജോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും നഞ്ഞൊട്ടി. പിന്നീടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ അമ്മ വന്നു. അമ്മ വരുന്നു, നാളെ മകനെ കാണുന്നു, പൊട്ടിക്കരയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയിരുന്നു. അത് പിന്നെ ചാനലിൻ്റെ ഭാഗത്തു നിന്നായാലും യൂട്യൂബേഴ്സിൻ്റെ ഭാഗത്തു നിന്നായാലും നല്ല രീതിയിൽ വിജയിച്ച ഒരു സംഭവമാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് സിജോന് അത് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല. അതായത് സിജോ എന്ത് ചെയ്തു, പിന്നെയും ആങ്ങള പങ്ങള് പാസത്തിലേക്കും അതുപോലെ ഓവറായിട്ട് മറ്റുള്ളവരെ കുറ്റം പറയാനും മറ്റുള്ളവർക്കെതിരെ കളിക്കാനും, അതായത് പ്രത്യേകിച്ച് ജിന്റോയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് വേറെ ആരെയും ടാർഗറ്റ് ചെയ്യാതെ ജിന്റോയെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. ഇത്രയും ആൾക്കാർ പുറത്തുള്ളതാണ്, ആലോചിച്ച് നോക്കണം. ഇത്രയും ആൾക്കാർ പുറത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപക്ഷെ അത്രമാത്രം ജനങ്ങളുടെ കണ്ണിലുണ്ണിയായ ജിന്റോയെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇവർ മൂന്ന് പേരും ചേർന്നിട്ടൊരു നാടകം കളിച്ചു. നാല് പേരുണ്ട്, അഭിഷേകും കൂടിയുണ്ട്. പക്ഷെ ഇവർ നാല് പേരും കൂടി നാടകം കളിച്ചു. അവസാനം ഇവരുടെ ടീമിനെ തന്നെ ബിഗ് ബോസ് പൊട്ടിച്ചു വിട്ടു. അതാണ് ഇപ്പോഴേ സായി എന്ന് പറയുന്നവൻ ഇന്ന് ഇന്നലെ ഇപ്പം ഔട്ടായിട്ടില്ലെങ്കിൽ, അവൻ ആ പൈസ എടുത്ത് പോയിട്ടില്ലെങ്കിൽ അവൻ ഈ ടൈമിന് ഔട്ടാവും. അങ്ങനെ ബിഗ് ബോസ് ഇവരെ പറഞ്ഞു വിടും, ഉറപ്പാണ്. അപ്പൊ അത് തന്നെയാണ് ഈ സിജോനും സംഭവിച്ചിരിക്കുന്നത് എന്നാണ്. ഏതായാലും സിജോന്റെ കൂടുതൽ വാർത്തകളുമായിട്ട് വരും മണിക്കൂറുകളിൽ വരും. എല്ലാവരും ഇരിക്കുക. നന്ദി, നമസ്കാരം.